നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കളിക്കുന്നതിനിടയിൽ കുപ്പിയുടെ മൂടി വിഴുങ്ങി 4 വയസ്സുകാരൻ മരിച്ചു. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കവേ പുതപ്പിനുള്ളിൽ കയറിയ പാമ്പ് കടിച്ച് 9 വയസ്സുകാരൻ ചികിത്സയിൽ. ചെമ്പുച്ചിറയിൽ നിയന്ത്രണം വിട്ട കാർ കുളത്തിലേക്ക് മറിഞ്ഞു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മയക്കുമരുന്ന് കേസിലെ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ പ്രസിദ്ധമായ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന് വിശ്വാസികളുടെ പ്രവാഹം തുടങ്ങി. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാമിലെ മ്യൂസിക്കൽ ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി. വാർത്തകൾ വിശദമായി. കളിക്കുന്നതിനിടയിൽ കുപ്പിയുടെ മൂടി വിഴുങ്ങി 4 വയസ്സുകാരൻ മരിച്ചു. ആദൂർ കണ്ടേരി വളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. എരുമപ്പെട്ടിയിൽ കുപ്പിയുടെ അടപ്പ് വിഴുങ്ങി കുട്ടിക്ക് ദാരുണാന്ത്യം. വീടിനുള്ളിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കുപ്പിയുടെ മൂടി വിഴുങ്ങിയാണ് 4 വയസ്സുകാരൻ മരിച്ചത്. ആദൂര് കണ്ടേരി വളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു സംഭവം. വീട്ടിൽ അങ്കണവാടിക്ക് പോകുന്നതിനായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. വീട്ടുകാർ കാണുമ്പോൾ കുട്ടി ശ്വാസം കിട്ടാതെ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തൊണ്ടയിൽ മൂടി കുടുങ്ങി കിടക്കുന്നത് കണ്ടത്. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കവേ പുതപ്പിനുള്ളിൽ കയറിയ പാമ്പ് കടിച്ച് 9 വയസ്സുകാരൻ ചികിത്സയിൽ. പടിയൂർ ജുമാ മസ്ജിദിന് പിറകിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ ഷജീറിന്റെയും ഫെജീനയുടെയും മകൻ മുഹമ്മദ് നയീമിനാണ് കടിയേറ്റത്. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. മുറിയിൽ നിലത്ത് വിരിച്ച് കിടക്കയിൽ അനിയത്തിക്കൊപ്പമാണ് കുട്ടി കിടന്നിരുന്നത്. സഹോദരിക്ക് കടിയേറ്റിട്ടില്ല. ഛർദിയും തളർച്ചയും വന്നതിനെ തുടർന്ന് കുട്ടിയെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പാമ്പുകടിയേറ്റ വിവരം വീട്ടുകാർ അറിഞ്ഞത്. ആശുപത്രിക്കാരുടെ നിർദ്ദേശപ്രകാരം ഉടൻ കുട്ടി കിടന്നിരുന്ന കിടക്കയും പുതപ്പും പരിശോധിച്ചപ്പോൾ പുതപ്പിനുള്ളിൽ പാമ്പിനെ കണ്ടെത്തി. ഇരിങ്ങാലക്കുടയിൽ നിന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി.
ചെമ്പുച്ചിറയിൽ നിയന്ത്രണം വിട്ട കാർ കുളത്തിലേക്ക് മറിഞ്ഞു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ഒമ്പതുങ്ങൽ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി ചെമ്പുച്ചിറ കുളത്തിലേക്ക് മറിയുകയായിരുന്നു. കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ യാത്രക്കാരായ രണ്ടുപേരും വാഹനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് അപകട വിവരം പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചു. പെട്രോളിംഗ് നടത്തുകയായിരുന്ന വെള്ളിക്കുളങ്ങര പോലീസ് ഉടൻ സ്ഥലത്തെത്തി. രാവിലെ 9 മണിയോടെ കാർ കുളത്തിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെടുത്തു. മയക്കുമരുന്ന് കേസിലെ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഇരിങ്ങാലക്കുട നടവരമ്പ് കല്ലംകുന്ന് സ്വദേശി ദീപക്, ആലുവ മാമ്പ്ര സ്വദേശി പള്ളത്ത് വീട്ടിൽ താരിസ്, മാമ്പ്ര സ്വദേശി ചീനിവിള വീട്ടിൽ ആഷ്ലിൻ എന്നിവരുടെ സ്വത്തുക്കളാണ് NDPS ഉത്തരവ് പ്രകാരം സർക്കാരിലേക്ക് കണ്ടുകെട്ടിയത്. പ്രതികളുടെ വാഹനങ്ങളും ബാങ്ക് അക്കൗണ്ടുകളും ഉൾപ്പെടെ 24 ലക്ഷം രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. 2025 മെയ് മാസം കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് 180 ഗ്രാം MDMA പിടിച്ചെടുത്ത കേസിലെ പ്രതിയാണ് ദീപക്. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് 125 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതികളാണ് താരിസും ആഷ്ലിനും. പ്രതികളുടെ ലോറി, കാർ, സ്കൂട്ടർ എന്നിവയും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നു. ദീപക് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹാഷിഷ് ഓയിലുമായി അറസ്റ്റിലായ കേസിൽ പ്രതിയാണ്. താരിസ് ആലുവയിൽ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലും ചാലക്കുടി മേൽപ്പാലത്തിൽ നിന്നും കുഴൽപ്പണക്കടത്ത് സംഘമെന്ന് തെറ്റിദ്ധരിച്ച് കാർ തടഞ്ഞ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ച കേസുൾപ്പെടെ 16ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കാർ യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിലെ കൂട്ടുപ്രതിയാണ് ആഷ്ലിൻ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ DCB DYSP Ullas Kumar, Puthukkad SHO Adam Khan, Kodakara SHO PK Das എന്നിവരാണ് ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ദേവാലയവും പരിസരവും ദീപാലങ്കൃതമായി. ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ പ്രസിദ്ധമായ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന് വിശ്വാസികളുടെ പ്രവാഹം തുടങ്ങി. ദേവാലയ സമുച്ചയത്തിലെ ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർവഹിച്ചു. വികാരി ഫാദർ വർഗീസ് കുത്തൂർ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ എഡ്വിൻ ഐനിക്കൽ, ഫാദർ തേജസ് കുന്നപ്പിള്ളി, കൈക്കാരന്മാരായ ഷോണി അക്കര, ഷാജു പടിക്കല, ജോഫി ജോസ് ചിറമ്മൽ, ജെയ്സൺ പോൾ പ്ലാക്കൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർമാരായ പോൾ കുണ്ടുകുളം, MD Antony, Rafi Chemmanam, Sebi Vallachirakkaran, PRO Justin Perootty തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ചമയ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം മേയർ MK Varghese നിർവഹിച്ചു. ഇന്നലെ നടന്ന മാലാഖയുടെ ദാസിദാസൻ സമർപ്പണം, വള സമർപ്പണം എന്നിവ ഭക്തിസാന്ദ്രമായി. മുൻ വികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ വർഗീസ് കുത്തൂർ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ എഡ്വിൻ ഐനിക്കൽ, ഫാദർ തേജസ് കുന്നപ്പിള്ളിൽ, മേഖലാ വൈദികരായ ഫാദർ പ്രകാശ് പുത്തൂർ, ഫാദർ ലിൻസ് മേലേപ്പുറം എന്നിവരുടെ കൈവയ്പ് ശുശ്രൂഷയോടെ 1500-ഓളം പേർ ദാസിദാസന്മാരായി. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാമിലെ മ്യൂസിക്കൽ ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി. കഴിഞ്ഞ ഫെബ്രുവരി 16-നാണ് ഫൗണ്ടന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. AC Moideen മന്ത്രിയായിരിക്കുമ്പോഴാണ് വാഴാനി ഡാമിൽ സംഗീത ജലധാര അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചത്. ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലത്ത് ടൂറിസം വകുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിലെ സാങ്കേതികത്വം ഈ പദ്ധതിക്കും വിഘാതമായി. തുടർന്ന് MLA Xavier Chittilappilly ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ, ടൂറിസം വകുപ്പ്, ജലസേചന വകുപ്പ് എന്നിവയുടെ സംയുക്ത യോഗം വിളിച്ചു ചേർക്കുകയും പ്രതിസന്ധി പരിഹരിക്കുകയുമായിരുന്നു. പൂൾ കൺട്രോൾ റൂം നിർമ്മാണം, പ്ലംബിംഗ്, സിവിൽ പ്രവർത്തികൾ, electrification, computerised musical fountain design, supply installation and testing, multimedia show, laser and video projection on aqua screen എന്നിവ ഉൾപ്പെട്ട പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നത്. ഡാം പൂന്തോട്ടത്തിനുള്ളിലാണ് മ്യൂസിക് ഫൗണ്ടൻ നിർമ്മിച്ചിരിക്കുന്നത്. ബംഗളൂരുവിലെ സ്വകാര്യ കരാർ കമ്പനിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്. മ്യൂസിക് ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായതായി MLA Xavier Chittilappilly അറിയിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 75 രൂപ കുറഞ്ഞു. ഗ്രാമിന് 11,465 രൂപ, പവന് 91,720 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കളിക്കുന്നതിനിടയിൽ കുപ്പിയുടെ മൂടി വിഴുങ്ങി 4 വയസ്സുകാരൻ മരിച്ചു.
വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കവേ പുതപ്പിനുള്ളിൽ കയറിയ പാമ്പ് കടിച്ച് 9 വയസ്സുകാരൻ ചികിത്സയിൽ. ചെമ്പുച്ചിറയിൽ നിയന്ത്രണം വിട്ട കാർ കുളത്തിലേക്ക് മറിഞ്ഞു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മയക്കുമരുന്ന് കേസിലെ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ പ്രസിദ്ധമായ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന് വിശ്വാസികളുടെ പ്രവാഹം തുടങ്ങി. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാമിലെ മ്യൂസിക്കൽ ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.